ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ renusudhi, അതായത് രണാസുന ബിഗ് ബോസിൽ നിന്ന് പുറത്തായോ? പല ചാനലുകളിലും ഇങ്ങനൊരു പ്രചരണം നടക്കുന്നുണ്ടോ? അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? renusudhi പുറത്തായെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. renusudhi ബിഗ് ബോസിലേക്ക് വേണ്ട, അഥവാ renusudhi ഇത്തവണ ബിഗ് ബോസിലേക്ക് പോയാൽ ഞങ്ങൾ ഇത്തവണ ബിഗ് ബോസ് കാണത്തേയില്ല. ഇങ്ങനെ നിരവധി ഹേറ്റ് ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, രേണുസുധിക്കെതിരെ നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ്, അതിനുശേഷം നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഒരാളുടെ വീഡിയോ കണ്ടു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അതിനുശേഷം ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ രേണുസുധിക്കെതിരെ കേസ് വരുന്നു. കഴിഞ്ഞില്ല, പിന്നെയുമുണ്ട്. കൊല്ലം സുധിയുടെ മുൻ ഭാര്യയായിരുന്ന വീണ എസ് പിള്ളയും ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനേക്കാൾ ഞെട്ടിക്കുന്ന സംഭവം നമ്മുടെ ഫിറോസിക്ക, അതായത് കൊല്ലം സുധിക്ക് വീട് വെച്ചു കൊടുത്ത കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഡയറക്ടർ, അദ്ദേഹം രേണുസുധിക്കെതിരെ 1 കോടി രൂപയുടെ മാനനഷ്ട കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ renusudhi ബിഗ് ബോസിലേക്ക് പോകുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ reshmathankachan അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങുന്നു. അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ kollamsudhi എന്ന പേര് മാർക്കറ്റ് ചെയ്യുന്നു. അങ്ങനെ രേണുസുധിയാകുന്നു. കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയ്ക്ക് രേണുസുധിക്ക് ഒരുപാട് ഫെയിം കിട്ടുന്നു. അതിനകത്തൊരു തർക്കമുള്ള കാര്യമല്ല. കൊല്ലം സുധിയുടെ പേര് രേണു മാർക്കറ്റ് ചെയ്തിട്ടില്ലെന്ന 1% പോലും ആർക്കും പറയാൻ പറ്റത്തില്ല. അങ്ങനെ renusudhi അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് കടപ്പുറത്ത് കെട്ടിമറിയുന്നു, നടുറോഡിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് റീൽസുകൾ വന്നതോടെ എയറിൽ കയറാൻ തുടങ്ങി. renusudhi ശരിക്കും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അതായത് എയറിലാകുക എന്ന് പറയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ട് ഒരൊറ്റ പോക്കായിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തനിക്കൊരു കൃത്യമായ സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ renusudhi, കാരണം ആ സമയത്ത് രേണുസുധിക്ക് നിരവധി ഇന്റർവ്യൂകൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രേണുസുധിയുടെ ടേണിംഗ് പോയിന്റ് ആയിരുന്ന ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടാവണം, നമ്മുടെ ആങ്കർ ശാരികയായിട്ട്. ഇത്തവണ ബിഗ് ബോസിലേക്ക് പോകുന്ന പ്രൊഡക്ഷൻ ലിസ്റ്റിൽ നമ്പർ 1-ലുള്ള ആളാണ് ശാരിക. അങ്ങനെ ശാരികയായിട്ട് ആ ഇന്റർവ്യൂ കഴിയുന്നതോടെ രേണുസുധിയെ കുറിച്ചുള്ള കുറച്ച് ഹെയ്റ്റ് മാറുന്നു. നെഗറ്റീവിൽ നിന്നും ഒരു മൂവ് കിട്ടി പോസിറ്റീവിലേക്ക് വരുന്നു. കാരണം ആ ഒരു ഇന്റർവ്യൂവിന്റെ കമന്റുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം, പല ആളുകളും രേണുസുധിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഒരു വിടയല്ലേ, അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ, അവർ കുടുംബം നോക്കാൻ വേണ്ടിയല്ലേ അഭിനയിക്കുന്നത്, അവരെ വെട്ടുകൂടെ, അവർ ജീവിക്കട്ടെ എന്ന തരത്തിലുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ ആ വീഡിയോയ്ക്ക് താഴെ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനുശേഷം renusudhi കുറച്ച് മണിക്കൂറുകൾ എയറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ശാരികയായിട്ടുള്ള ഇന്റർവ്യൂവിന് ശേഷമാണ് ശരിക്കും renusudhi ഒരു പോസിറ്റീവിലേക്ക് മാറുന്നതെങ്കിലും വൻ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ തുടങ്ങിയത് ആ ഒരു ഇന്റർവ്യൂവിന് ശേഷമാണ്. അതിലെനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ രേണുസുധിയും ശാരികയും ആ ഇന്റർവ്യൂവിന് ശേഷം ക്ലോസ് ഫ്രണ്ട്സ് ആകുന്നു. പിന്നീട് രേണുസുധിയുടെ കരിയറിൽ ശാരികയുടെ ഒരുപാട് സംഭാവനകളുണ്ട്. ഈ ശാരികയെ പറ്റി നമുക്കറിയാം, ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ നടത്തുന്ന ആളാണ്. മുമ്പിൽ വന്നിരിക്കുന്ന ആളെ പ്രൊവോക്ക് ചെയ്യുകയും ഷൗട്ട് ചെയ്യുകയും ഒരുവിധപ്പെട്ട മിക്ക ഇന്റർവ്യൂകൾക്കിടയിലും അവിടെ വരുന്ന ആ ആള് എഴുന്നേറ്റ് പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. കാരണം അത്രത്തോളം വെറുപ്പിക്കുന്ന ലെവലിലുള്ള സംസാരങ്ങളൊക്കെയാണ് ശാരികയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോഴെന്താണ്, നമ്മുടെ ശാരികയും രേണു ഏതായാലും ബിഗ് ബോസിലേക്ക് കൺഫേം ഉറപ്പിച്ച് നിൽക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റുകളാണ്. ഇവർ തമ്മിൽ പുറത്തൊരു ജോയിന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഈ ശാരിക രേണുവിനെ കുറച്ച് സ്വാധീനിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു സംഭവങ്ങൾക്ക് ശേഷമാണ് renusudhi ശരിക്കും ആളുകളെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങിയത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ഒക്കെ വായിച്ചിട്ട് ഇതൊക്കെ എനിക്ക് കിട്ടുന്ന പൂമാലകളാണ്, ഈ നെഗറ്റീവ് ഒന്നും എനിക്കൊരു പ്രശ്നമല്ല, ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ ആള് അതിനുശേഷം നെഗറ്റീവ് ഇടുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് റിപ്ലൈ കൊടുക്കുന്നു, അവരെ ചീത്ത വിളിക്കുന്ന വീഡിയോ ഇടുന്നു. അങ്ങനെ renusudhi ടോട്ടലി മാറുകയാണ്. എനിക്ക് തോന്നുന്നത് രേണുസുധിക്ക് വിവാദങ്ങളെന്ന് പറഞ്ഞ ലഹരിയാണ്. ഈ ചെറിയ വിവാദങ്ങളൊക്കെ മതിയാകാതെ പിന്നീട് രേഷ്മ വലിയ വിവാദങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ വീടിന്റെ വിവാദം വലിച്ചിടുന്നു. കൊല്ലം സുധിക്ക് വീട് പണിത് കൊടുത്ത കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മേധാവിയായ ഫിറോസിഖാനെ ആദ്യം വിളിച്ച് പ്രൊവോക്ക് ചെയ്യുന്നു. അത് വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നു. അങ്ങനെ രേണു വീണ്ടും വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു, ഇന്റർവ്യൂവിലേക്ക് പോകുന്നു. അതങ്ങോട്ട് കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ഥലം കൊടുത്ത ബിഷപ്പിനെതിരെ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു. അങ്ങനെ ബിഷപ്പും രേണുസുധിയും തമ്മിലുള്ള വിവാദങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുന്നു. അങ്ങനെ കുറച്ചു കാലം കൂടെ renusudhi പിടിച്ചു നിൽക്കുന്നു. അതങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വിവാദങ്ങൾ കെട്ടടങ്ങുകയാണ്. renusudhi വീട് പോകും. അങ്ങനെ renusudhi സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുന്നു, മറുനാടനെ കാണുന്നു. അങ്ങനെ വേണ്ട കിടക്കുന്നു മറുനാടനെതിരെ വീഡിയോ. മറുനാടൻ ആരാണ്? എനിക്ക് മാപ്പ് തരാൻ നിങ്ങൾ ആരാണ്? വെറുതെ കടന്ന് വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ഈ സുരാജ് വെഞ്ഞാറമൂടിന്റെ ചില സിനിമകൾ കാണുമ്പോൾ സുരാജ് വെഞ്ഞാറമൂട് വെല്ലുവിളിക്കുന്ന ചില സീനുകൾ കാണാറുണ്ട്. അത് ഭയങ്കര കോമഡിയാണ്. അപ്പൊ രേണുസുധിയുടെ ഈ വെല്ലുവിളി കണ്ടപ്പോഴും നമുക്ക് ആ ഒരു സീനാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. പക്ഷെ എന്തായാലും അത് വിവാദമാക്കുന്നു. മറുനാടനെ വെല്ലുവിളിച്ചെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമാകുന്നു. അങ്ങനെ വിവാദങ്ങളുടെ പുറകെ വിവാദങ്ങളിങ്ങനെ ഒന്നൊന്നൊന്നായി വരികയാണ്. ഇനി രേണുസുധിയുടെ സ്വകാര്യ ജീവിതം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കൊല്ലം സുധിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കൈകടത്തുന്ന തരത്തിലുള്ള വിവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കൊല്ലം സുധിയുടെ മുൻ ഭാര്യയായ വീണയുമായിട്ടാണ് ഇപ്പോൾ വിവാദം മുന്നോട്ട് പോകുന്നത്. വീണ കേസ് കൊടുക്കുന്നു. അപ്പോൾ എന്തായാലും രേണുസുധിക്ക് ഈ ബുദ്ധിയെല്ലാം ഉപദേശിച്ചു കൊടുത്ത PR ആരാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. അവരുടെ ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കേസെല്ലാം വന്നാൽ renusudhi ബിഗ് ബോസിൽ നിന്ന് പുറത്താവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേസ് ഉള്ളതുകൊണ്ട് മാത്രം renusudhi ബിഗ് ബോസിൽ നിന്ന് പുറത്താവില്ല. കാരണം ബിഗ് ബോസിൽ വന്ന പല കണ്ടസ്റ്റന്റുകൾക്കും ഒരുപാട് കേസുള്ള ആളുകളായിരുന്നു. ഒന്നാം സീസണിലെ സാവുമോൻ അദ്ദേഹം ബിഗ് ബോസിലേക്ക് വരുന്നു. പക്ഷെ ടൈറ്റിൽ വിന്നറായിട്ടും പോസിറ്റീവായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സീസൺ 5-ൽ അഖിൽമാരാർ. ഈ അഖിൽമാരാറിനും ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പേ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. പല കേസുകളുമുള്ള ആൾ തന്നെയായിരുന്നു. കാരണം അഖിൽമാരാർ പല പൊളിറ്റിക്കൽ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് നിരവധി കേസുകൾ അഖിൽമാരാറിന്റെ പേരിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊക്കെ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടി. അതുകൊണ്ട് തന്നെ കേസിന്റെ പേരിൽ ഒരിക്കലും രേണുസുധിക്ക് ബിഗ് ബോസ് ഒരിക്കലും എൻട്രി നിഷേധിക്കില്ല. അത് തന്നെയല്ല, രേണുസുധിയുടെ എൻട്രി നിഷേധിച്ചു കഴിഞ്ഞാൽ നഷ്ടം ബിഗ് ബോസ് തന്നെയായിരിക്കും. കാരണം ഇതുപോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കിയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് വേറെ എവിടെ ഉണ്ടാകത്തില്ല. വിവാദമാണ്, നെഗറ്റീവാണ്, ശരിയാണ്, പക്ഷെ കണ്ടന്റാണ് പ്രധാനം. ആ ഒരു കണ്ടന്റ് കൃത്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി renusudhi തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, renusudhi ബിഗ് ബോസിൽ ചെന്ന് കഴിയുമ്പോൾ പല ആളുകളും renusudhi ആക്രമിച്ച് കയ്യടി വാങ്ങിക്കാൻ ശ്രമിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്രയോളം ഹേറ്റുള്ള ഒരാൾ വേറെ ആരുമില്ല. അപ്പൊ രേണുസുധിയെ ചീത്ത വിളിച്ചാൽ, അല്ലെ രേണുസുധിക്കെതിരെ സംസാരിച്ചാൽ ഞങ്ങൾക്കത് പോസിറ്റീവായി മാറുമെന്ന് കരുതി സംസാരിക്കാൻ പോകുന്ന പല കണ്ടസ്റ്റന്റുകളും ഉണ്ടാവും. പക്ഷെ ശരിക്കും അവരുടെ അധോഗതിയായിരിക്കുമെന്ന് നിങ്ങൾ ഇപ്പോൾ ഓർത്ത് വെച്ചു. ബിഗ് ബോസ് കഴിഞ്ഞ് നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ renusudhi ബിഗ് ബോസിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് 100% കൺഫേം ആണെന്നുള്ള കാര്യമാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ രേണുസുധിയുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ. ഇനി രേണുസുധിയുടെ ശരിക്കുമുള്ള PR, അതായത് renusudhi ഈ വിവാദത്തിലൂടെ എല്ലാം വലിച്ചു കൊണ്ടുവന്നു, അവരോട് ഇങ്ങനെ പറയണം, ഇവരോട് ഇങ്ങനെ പറയണം, ഈ കമന്റ് വായിച്ചിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് രേണുസുധിയെ പരിശീലിപ്പിച്ച ഒരാളും കൂടെ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ കൊളവായിക്കൊണ്ട് ഇത്തവണത്തെ ബിഗ് ബോസ് കൊളവാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ രേഷ്മ പി thankachan ബിഗ് ബോസിലുണ്ട്, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വീണ്ടും മറ്റു വാർത്തകളുമായി കാണാം. ബൈ.